തലമുറകൾക്ക് അക്ഷരജ്ഞാനം പകർന്നു നൽകി തൃശൂരിന്റെ തിലകക്കുറിയായി മാറിയ വിവേകോദയം സ്‌കൂൾ ശതാബ്ദിയുടെ നിറവിൽ.
രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെയും മഹാരഥന്മാരായ ശ്രീനാരായണ ഗുരുവിന്റെയും ആചാര്യ വിനോബ ഭാവെയുടെയും ടി.എൻ. സാധു തുടങ്ങിയവരുടെയും പാദസ്പർശത്താൽ അനുഗ്രഹീതമായ thrissur വിവേകോദയം സ്‌കൂൾ വിദ്യയുടെ പൊൻവെളിച്ചമായി ഇന്നും തിളങ്ങുകയാണ്. ഈ കലാലയത്തിൽ നിന്ന് അക്ഷരജ്ഞാനവും ഭാരത സംസ്കാരവും സ്വായത്തമാക്കിയ മഹാത്മാക്കളിൽ പ്രധാനിയാണ് ചിന്മയാനന്ദ സ്വാമിയും രംഗനാഥാനന്ദ സ്വാമിയും. കൂടാതെ പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ മഠത്തിന് ബീജാവാപം നടത്തിയതും ഈ തിരുമുറ്റത്ത് ആശ്രമം പണിത് താമസിച്ചിരുന്ന സ്വാമി ത്യാഗീശാനന്ദയാണ്. രംഗനാഥ സ്വാമികൾക്ക് സന്യാസത്തിലേക്കുള്ള വാതായനം തുറന്നു നൽകിയത് ഇവിടുത്തെ ലൈബ്രറിയും ആശ്രമാന്തരീക്ഷവുമാണ്. സ്കൂളിൽ ചർക്കയിൽ നൂൽ നൂൽക്കുന്നതിനുള്ള പരിശീലനവും നൽകിയിരുന്നു. ഇത്തരം ഒരു ക്ലാസ്സിലേക്കാണ് മഹാത്മാഗാന്ധി എത്തുന്നത്. ദേശീയ പ്രസ്ഥാനത്തോടുള്ള കുട്ടികളുടെ പ്രതിബദ്ധതയിൽ ആകൃഷ്ടനായ അദ്ദേഹം ചർക്കയിൽ നൂൽ നൂൽക്കുന്നതോടൊപ്പം ഖാദി വസ്ത്രങ്ങൾ ധരിക്കാൻ കുട്ടികളും അധ്യാപകരും തയ്യാറാകണമെന്ന് രേഖപ്പെടുത്തിയാണ് മടങ്ങിയത്. ഇത്തരം പാരമ്പര്യത്തിന് തെളിവേകുന്ന പ്രവർത്തനങ്ങൾ ഇന്നും ഈ വിദ്യാലയം കാത്തുസൂക്ഷിക്കുന്നുണ്ട്. അറിവിന്റെ ഭണ്ഡാരം പേറുന്ന ബൃഹത്തായ ലൈബ്രറി, 3000-ത്തോളം വിദ്യാർത്ഥികൾ, കലാപ്രവർത്തനത്തിലും സാമൂഹിക സേവനത്തിനുമുള്ള പ്രവർത്തന പദ്ധതികൾ, ഇവയെല്ലാം മുന്നോട്ടുള്ള പ്രയാണത്തിന് ആക്കം കൂട്ടുകയാണ്. 1927-ൽ അപ്പൻ തമ്പുരാൻ രൂപീകരിച്ച വിവേകോദയം സമാജത്തിൽ നിന്ന് പ്രൈമറി സ്കൂളായി രൂപാന്തരപ്പെടുകയും പിന്നീടിങ്ങോട്ട് വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കുകയുമായിരുന്നു. ആധുനിക കാലത്തിലെ വെല്ലുവിളികളെ നേരിടാൻ തക്ക പ്രവർത്തന മികവാണ് ഈ കലാലയത്തെ വേറിട്ടതാക്കുന്നത്. പ്രവർത്തന മികവിന്റെ ചടുല താളങ്ങൾക്കൊപ്പം തളരാതെ മുന്നോട്ട് നയിക്കുന്നത് ഭരണ നൈപുണ്യമുള്ള സമിതിയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾക്ക് സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനത്തിൽ കൊടിയേറിക്കഴിഞ്ഞു. News desk, TCV.